അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളുടെ റഹ്മത്തുള്ള ഖാസിമിക്ക് എന്താ പറ്റിയിരിക്കണെന്ന് അറിയില്ല. റഹ്മത്തുള്ള ഖാസിമി മുത്തേടം സുന്നത്ത് ജമാഅത്ത് നല്ലവണ്ണം പ്രസംഗിച്ചിരുന്നു. ഈ അടുത്തായിട്ട് 2019-കൾക്ക് ശേഷം സുന്നത്ത് ജമാഅത്ത് നല്ലവണ്ണം പറഞ്ഞിരുന്ന ഒരാളാണ് നമ്മളുടെ റഹ്മത്തുള്ള ഖാസിമി. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ എല്ലാ വീഡിയോകളും നമ്മൾ കേട്ടിരുന്നു. കാരണം സുന്നത്ത് ജമാഅത്ത് ശക്തമായി കൊണ്ട് പറഞ്ഞിരുന്ന ഒരാളായിരുന്നു. ഇതിന്റെ ഇടയിൽ മൂപ്പർക്ക് എന്താ പറ്റുന്നതെന്ന് അറിയില്ല. ഇടയ്ക്ക് മൂപ്പർക്ക് ഒരു സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കൊരു സ്വഭാവം. ഇപ്പൊ ഇന്നൊരു വീഡിയോ കേൾക്കാനിടയായി. ഉസ്താദുമാരൊക്കെ വളരെയധികം എതിർക്കുന്ന, പരാമർശിക്കുന്ന ഒരു വീഡിയോ അതൊന്ന് കേട്ടു നോക്കൂ.
NDA മറ്റേ PDF എന്നത്തെ മറ്റേ എഫിന്റെ പേര് എന്താ പറയാ, UPA. ഇത് ജയിക്കലും ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ മൂല്യന്മാര്. NDA ജയിച്ചതുകൊണ്ട് ചൂട് കുറയോ കൂടുവോ? UPA ജയിച്ചാൽ ചൂട് കൂടുവോ കുറയോ? എന്താണ് തലേക്കെട്ടന്മാരെ നിങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ? നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വയല് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, നിങ്ങളെ കുടുകുടു വയറ്റിൽ വേദന. ഏടാ എത്ര റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിട്ടു, മറ്റോൻ തോറ്റാൽ കാട്ടിത്തരാ, ഇപ്പം ജയിച്ചാൽ കാട്ടിത്തരാ. അയ്യയ്യേ, പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ നിങ്ങൾക്ക്, പോത്തിന്റെ ബുദ്ധി. എടാ തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ അങ്ങക്ക്, തലയിൽ കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി ഉണ്ട്. എടാ മൂല്യരെ, നിന്റെ പണി എന്താ? NDA ജയിക്കോ UPA ജയിക്കോ എന്ന് പറയലോ. ഇവിടെ മലബാറിൽ രണ്ട് ചങ്ങായിമാര് ജയിക്കോ തോൽക്കോ എന്ന് പറയലോ. തോറ്റാ കാണിച്ചരാ, ജയിച്ചാ കാണിച്ചരാ, ഇതൊക്കെ പറയാ ആരടങ്ങളൊക്കെ? എന്തേ എന്റെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ടോ? പോടാ ഇറങ്ങിയിട്ട്, എന്റെ ക്ലാസ്സാണ്. മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിട്ട് ആരട നിങ്ങൾ പേടിപ്പിക്കണത്? ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക, മൂല്യന്മാർ തല്ലൂടുക. പത്രത്തിലും സോഷ്യൽ മീഡിയയിലും സില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പറഞ്ഞ പോത്തിന്റെ ബുദ്ധിയല്ലടാ എനിക്കൊക്കെ ഉള്ളൂ. ഇനി നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെയാണ്, ഞാൻ എന്നെയും കൂടി കൂട്ടിയിട്ടാണ് എടാന്ന് വിളിച്ചത്.
വണ്ടി വിട്. റഹ്മത്തുള്ളാനെ പേടിപ്പിക്കണ ഒരു ആൺകുട്ടി ഇന്ന് ലോകത്തില്ല. നിങ്ങളെ കാര്യം.
റഹ്മത്തുള്ളാനെ പേടിപ്പിക്കാൻ ഇന്നൊരു ആൺകുട്ടി ലോകത്തില്ല. ഭയങ്കര ഡയലോഗുകളാണ് ഏതായാലും റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഉസ്താദുമാരെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ് റഹ്മത്തുള്ള ഖാസിമി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ പണ്ഡിതന്മാരെ ഒന്നടങ്കം, തലയിൽ കെട്ടിയ ഉസ്താദുമാരെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് റഹ്മത്തുള്ള ഖാസിമി. കാരണം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ലോകത്ത് ഒരാളെയും പേടിയില്ല, ഞാൻ ആരെയും പേടിക്കൂല, ഇനി മൂല്യമാരെ പറഞ്ഞത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ. ഈ ഒരു മുന്നിൽ ഇരിക്കുന്ന ആളുകളോട് വയന്ന് പറയുന്ന ഒരു മൂല്യരാണ് ഇയാൾ. മൂല്യരാണ്. മൂല്യന്മാരോട് പറയുന്നത് ഇയാൾ മൂല്യർ തന്നെയാണ്. ആ മൂല്യർ പറയുന്ന മൂല്യന്മാർ. എന്നിട്ട് അയാൾ പറയണ എന്താ? ഞാൻ മൂല്യന്മാരെ പറയുന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടും പിന്നെ എനിക്കുണ്ടെങ്കിൽ പോടാ. ഇങ്ങനെ ഒരുമാതിരി ഒരു എന്താ പറയാ, ഒരു പിന്നെ ഒരു സംസ്കാരമില്ലാത്ത ഒരു പ്രഭാഷണ ഒരു സദസ്സാക്കി മാറ്റുക. വേദികളൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക. ഏതായാലും വളരെ മോശമാണ് റഹ്മത്തുള്ള ഖാസിമി. ഇങ്ങനെ നിങ്ങളുടെ ഈ ശൈലി നിങ്ങളൊക്കെ വല്ലാതെ ആദ്യം നല്ല വെറുപ്പ് നിങ്ങളോടുണ്ടായിരുന്നു. നിങ്ങളൊരു കാലഘട്ടത്തിൽ മസലുഹൂക്ക മസലിൽ കൽബി എന്ന് കാന്തപുരം ഉസ്താദിനെ പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചിട്ടുണ്ട്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ സമാപന സമ്മേളനത്തിന്റെ വേദിയിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് മസലുഹൂക്ക മസലിൽ കൽബി എന്നുള്ളത് കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഞാൻ പട്ടാമ്പി ഭാഗത്ത് ജോലി ചെയ്തപ്പോ അന്ന് നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കൊണ്ട് വന്നപ്പോ നിങ്ങൾ മേലെ പട്ടാമ്പിയിൽ വെച്ചുകൊണ്ടുള്ള ആ ഒരു പരിപാടിയിൽ അവിടെ വെച്ചിട്ടും നിങ്ങൾ ആ ആയത്ത് വീണ്ടും മോദി മസലുഹൂക്ക മസലിൽ കൽബി എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ഈ പണ്ഡിതന്മാരെ ഒന്നടങ്കം പണ്ഡിതനായ കാന്തപുരം ഉസ്താദിനെ നല്ലവണ്ണം നിങ്ങൾ തിന്നിരുന്നു. പിന്നെ നിങ്ങൾ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറയലോട് കൂടെ നമുക്ക് വല്ലാത്ത സന്തോഷമായി നിങ്ങളോട്. കാരണം നിങ്ങൾ മാപ്പ് പറഞ്ഞ് ഒക്കെ റാഹത്തായല്ലോ. മനുഷ്യന്മാരുടെ അടുത്തുനിന്ന് തെറ്റുകൾ സംഭവിക്കും, പ്രയാസങ്ങളൊക്കെ മനുഷ്യരുടെ അടുത്തുനിന്ന് വരും. അങ്ങനെ ആ പ്രയാസങ്ങൾ നിങ്ങൾ തെറ്റ് സമ്മതിച്ച് പൊരുത്തപ്പെടിച്ച് നിങ്ങൾ നല്ല റാഹത്തായല്ലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതിന് ശേഷം നിങ്ങളുടെ വഹാബികൾക്കുള്ള ആ ഒരു പ്രഭാഷണം കേട്ടോക്കുമ്പോൾ വല്ലാത്ത സന്തോഷമായി. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വീഡിയോകളായിരുന്നു കേൾക്കാനിടയായത്. അത് കഴിഞ്ഞ് ഇപ്പൊ കണ്ടിരിക്കുന്നത് അതിൻ്റെ ഇടയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് കേട്ടോ. ഏതായാലും ഇപ്പൊ കേട്ടൊരു വീഡിയോ കേട്ടില്ല നിങ്ങൾ? വെറും തലീക്കെട്ടന്മാരെ പണ്ഡിതന്മാരെ ഒരു പരിഹസിക്കുക, പുച്ഛിക്കുക. എന്നിട്ട് മുന്നിലിരിക്കണവർ എനിക്ക് പോണെങ്കിൽ പോടാ, മൂല്യന്മാരെ പറഞ്ഞാൽ എനിക്ക് വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ പോടാ, എന്തൊക്കെ ഒരു റൗഡിത്തരമായിട്ട് സംസാരിക്കുക. അപ്പൊ പറ്റേ പോയി.
പ്രസംഗങ്ങൾ അത് വല്ലാതെ ഒരു വെറുപ്പും ആയി മാറുകയാണ്. എന്താണ് നിങ്ങൾ മൂല്യരെ നിങ്ങൾക്ക് പറ്റിയെന്നറിയില്ല. ഏതായാലും ഈ രൂപത്തിൽ അതൊരു വൃത്തിയില്ല, ബൗസില്ലാത്തൊരു പരിപാടിയാണ് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു എന്തോ തോന്നിപ്പോവാണ്. അപ്പോ ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ലത് വരുത്തി തരട്ടെ, നല്ലതിനോടൊപ്പം കൂടാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. അയാള് ഇപ്പൊ ഒരു സംഘടനയിലും ഇല്ലാന്നാ പറഞ്ഞത്. 8 കൊല്ലമായിട്ട് ഞാൻ എല്ലാ സംഘടനയിൽ നിന്നും പോയിക്കണെന്ന് പറഞ്ഞു. അതേമാതിരി ഇപ്പൊ മിനിഞ്ഞാന്നേറ്റ് അയാളുടെ ഒരു പോസ്റ്റർ കണ്ടു, SKSSFന്റെ പരിപാടി എടക്കര വെച്ചിട്ട് അയാൾക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതും കണ്ടു. അള്ളാഹു ആലം, എന്താണെന്നറിയില്ല. ഏതായാലും ഈ രൂപത്തിലൊക്കെയാണ് ഇയാളുടെ പ്രസംഗങ്ങളും കൈകാര്യങ്ങളും പിന്നെ പ്രയോഗങ്ങളൊക്കെ കാണുന്നത്. അത് വളരെ ഒരു മോശമായ ഒരു പ്രവണതയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേൾക്കുന്ന ആളുകൾക്ക്, ഏത് നാടനായ ആളുകൾക്കും അറിയാം എന്താണ് ആ പറയുന്നത്. ഒരു വൃത്തിയില്ലാത്ത രൂപങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.